കുട്ടമ്പുഴ കുടുംബശ്രീ സിഡിഎസിന്റെ മീറ്റിംഗിൽ മുദ്രാവാക്യം വിളിയും ഇറങ്ങിപ്പോക്കും. അക്കൗണ്ടിനെ തിരഞ്ഞെടുക്കുന്ന മീറ്റിംഗിൽ മെമ്പർ സെക്രട്ടറിയും ജില്ലാ മിഷന്റെ ഉദ്യോഗസ്ഥരും വിട്ടുനിന്നു.
എന്നെ വീട് ഇന്നത്തെ കമ്മിറ്റി ബഹിഷ്കരിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മളെ പ്രതിഷേധം അറിയിക്കുകയാണ്. ജില്ലാ മിഷൻ നീതി പാലിക്കുക സിന്ദാബാദ്. ചെയർപേഴ്സൺ നീതി പാലിക്കുക സിന്ദാബാദ്. ഒന്നടങ്കം ഞങ്ങൾ ബഹിഷ്കരിക്കുന്ന ഈ യോഗത്തിന്റെ സിന്ദാബാദ്. സിന്ദാബാദ്. നീതി പാലിക്കുക.
സിന്ദാബാദ്.
ചെയർപേഴ്സൺ നീതി പാലിക്കുക.
സിന്ദാബാദ്.
കുട്ടമ്പുഴയിലെ കുടുംബശ്രീ സിഡിഎസ് മീറ്റിംഗിലാണ് പ്രതിഷേധ പരിപാടികൾ അരങ്ങേറിയത്. സിഡിഎസ് ചെയർപേഴ്സൺ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും ബഹുഭൂരിപക്ഷം സിഡിഎസ് മെമ്പർമാരും ഇതിനെതിരാണെന്നുമാണ് ആക്ഷേപം. ചെയർപേഴ്സണെതിരെ അവിശ്വാസത്തിന് സിഡിഎസ് മെമ്പർമാർ ഒപ്പിട്ട പരാതികൾ മെമ്പർ സെക്രട്ടറിക്കും ജില്ലാ മിഷനും സ്റ്റേറ്റ് മിഷനും നൽകി. വൻ സാമ്പത്തിക തിരിമറികളാണ് സിഡിഎസ് മെമ്പർമാർ ചെയർപേഴ്സണെതിരെ ആരോപിക്കുന്നത്. അവർ രാജിവെക്കും വരെ സിഡിഎസ് മെമ്പർമാർ സഹകരിക്കാൻ താൽപര്യമില്ലെന്നും അറിയിച്ചു. News desk, KCV news.